ഇടതുമുന്നണിയെ തകർക്കാൻ കോലിബി സഖ്യം ഇപ്പോഴും പ്രവർത്തിക്കുന്നതായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി പറഞ്ഞു. ഇരുമയെങ്കിലും ബി ജെ പിയും യു ഡി എഫും ഒരു കരളാണ്. ഒരു വശത്ത് എസ് ഡി പി ഐയും മറുവശത്ത് ബി ജെ പിയെയും കൂട്ടുപിടിച്ചാണ് കോൺഗ്രസും യു ഡി എഫും ഇടതുമുന്നണിയെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷ് അടക്കം ഇരുപത് മണ്ഡലങ്ങളിലും ഇടതു സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടത് കേരളത്തിന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അഞ്ചൽ ചന്തമുക്കിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
ചിലരൊക്കെ പറയുന്നു അവിടെ അപ്പുറത്തേക്ക് യു ഡി എഫ് ഉണ്ട്, പിന്നെ ബി ജെ പി ഉണ്ടോ. ഫലത്തിൽ രണ്ടായി തോന്നുമെങ്കിലും, അല്ല, കാഴ്ചകൾ രണ്ടായി തോന്നുമെങ്കിലും ഫലത്തിൽ അവർ ഒന്നാണ്, രണ്ടല്ല അവർ. കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും ബി ജെ പിയും രണ്ടായി തോന്നുകയാണ്. അവർക്ക് രണ്ടാകാൻ പറ്റില്ല. വലിയ സ്നേഹത്തിലാണ് അവർ ഏറെക്കാലമായി. ഇത് വയ്യാണെങ്കിലും നമ്മൾ ഒറ്റ കരളല്ലേ എന്നാണ് ബി ജെ പിയും കോൺഗ്രസും ഏറെക്കാലമായി പാടിപ്പോന്നത്. നമുക്കറിയാവുന്ന ഒരു പ്രയോഗമാണ് കോ ലി ബി സഖ്യം. എഴുപതുകളിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ, ബേപ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ അത് പ്രാവർത്തികമാക്കി കോൺഗ്രസും ബി ജെ പിയും ചേർന്നുകൊണ്ട് പരസ്പരം കൈകോർത്ത് പിടിച്ചു എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ വേണ്ടി. അത് പക്ഷെ വിജയിച്ചില്ല. പക്ഷെ കോലീബി ബന്ധം കോൺഗ്രസും വിട്ടില്ല, ബി ജെ പിയും വിട്ടില്ല. എല്ലാ തെരഞ്ഞെടുപ്പിലും പറയാതെയും പറഞ്ഞും ആ സഖ്യത്തെ അവർ കൂടെ കൊണ്ടു നടന്നു. ഇത്തവണ കോൺഗ്രസിന് സന്തോഷമാണ് കൂടുതൽ. കാരണം പണ്ടേക്ക് പണ്ട് ഒരു കൈ വയ്ക്കാൻ അപ്പുറത്ത് ബി ജെ പി ഉണ്ട്, വേറൊരു കൈ വെറുതെ കിടക്കുകയാണ്, രണ്ടാമത്തെ കൈ. ഈ കൈ എന്ത് ചെയ്യും എന്നാണ് ചിന്ത കോൺഗ്രസിന്റെ. ഇത്തവണ കോൺഗ്രസിന് ഉത്തരം കിട്ടി. രണ്ടാമത്തെ കൈ വയ്ക്കാനും ഒരാളെ കിട്ടി, അത് എസ് ഡി പി ഐ ആണ്. ഈ തോളിൽ ഈ കൈ കൊണ്ട് എസ് ഡി പി ഐയുടെ തോളിൽ, ഈ കൈ കൊണ്ട് ബി ജെ പി തോളിൽ അവരെല്ലാവരും കൂടെ പാടുകയാണ് നമ്മൾ ഒന്നാണ് എന്ന്.
എം സലീം അധ്യക്ഷത വഹിച്ചു. ഇടതുമുന്നണി നേതാക്കളായ K Rajagopal, George Mathew, S Jayamohan, Babu Panicker, Liju Jamal, D Viswasenan, A Shaju, S Biju, B Rajeev, Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു. Nattuvartha Anchal.